നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മഞ്ഞുമ്മൽ ബോയ്സ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾക്കെതിരെ വിശ്വാസവഞ്ചന, ക്രിമിനൽ ഗൂഢാലോചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തു. നിർമ്മാതാക്കളായ ഷോൺ ആന്റണി, നടനും നിർമ്മാതാവുമായ സൗബിൻ ഷാഹിർ, ബാബു ഷാഹിർ എന്നിവർക്കെതിരെയാണ് കേസ്. എറണാകുളം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഉത്തരവ് പ്രകാരമാണ് മരട് പോലീസ് കേസെടുത്തത്. അരൂർ സ്വദേശി സിറാജ് വലിയത്തറ ഹമീദ് സമർപ്പിച്ച ഹർജിയിലാണ് കോടതി ഉത്തരവ്. 22 കോടി മുതൽ മുടക്കിലുള്ള ചിത്രത്തിനായി 7 കോടി രൂപ നൽകിയത് താനാണെന്നും ചിത്രം ഹിറ്റായപ്പോൾ ലാഭവിഹിതം നൽകിയില്ലെന്നും ആരോപിച്ചാണ് പരാതി. 40% ലാഭവിഹിതമാണ് നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്തത്. എന്നാൽ പണം കൈപ്പറ്റിയ ശേഷം ലാഭവിഹിതമോ മുതൽ മുടക്കോ നൽകാതെ കബളിപ്പിക്കുകയായിരുന്നു എന്നും ഹർജിയിലുണ്ടായിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ 200 കോടി ചിത്രമാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമെന്ന ബഹുമതിയും നിലവിൽ ഈ ചിത്രത്തിനാണ്. ആഗോളതലത്തിൽ ഇതുവരെ 220 കോടി രൂപയുടെ കളക്ഷനാണ് മഞ്ഞുമ്മൽ ബോയ്സ് നേടിയത്. OTT പ്ലാറ്റ്ഫോമുകളിൽ മുഖേന 20 കോടി രൂപ നേടിയിട്ടുണ്ടെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. സിനിമയുടെ നിർമ്മാതാക്കൾക്ക് കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് കേസെടുത്തിരിക്കുന്നത്.